വയനാട്ടിലെ ദുരിതബാധിതർക്കായി എഐസിസി നൂറിലധികം വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ദുരിതബാധിതർക്ക് എത്രയും വേഗം പുനരധിവാസം നടപ്പാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു ലോക്സഭയിൽ വയനാട്ടിലെ ദുരിതം വീണ്ടും താൻ ഉന്നയിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു We assess the situation there, and today we had a meeting with the administration and the panchayat. They briefed us on exactly the number of casualties they expect, the number of houses that have been damaged, and their strategy. We have said that we are here to help in any way possible. Congress family would like to commit to build a hundred plus houses here. Uh, of course, it is a terrible tragedy. I think Kerala has not seen this type of a tragedy in one area. Uh, and I think I'm going to raise it in Delhi and also with the Chief Minister here that this should be treated differently. This is a different level of tragedy and it should be treated differently. Are we so going that, to take up any proactive measures to put an end to these kind of tragedies? Yes, that is. Uh, that is part of the discussion but right now the focus uh, is on finding the bodies of people finding potential survivors and making sure that they are comfortable in the camps and also rehabilitating people i think rehabilitation is going to be a very important issue what a lot of the survivors have told us told me is that they do not want to go back to that area so i think so i think it's important that they are rehabilitated, but rehabilitated in a safe area please, and are not forced to go back. So, these are the things that we have already raised with the government of Kerala. My down, my down, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗവും മേപ്പാടിയിൽ നടന്നു കഴിഞ്ഞ ദിവസം ദുരന്തബാധിത പ്രദേശങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളും ആശുപത്രിയും സന്ദർശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ രാഹുൽ ഗാന്ധി ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം മേപ്പാടി മുണ്ടക്കൈ ഫോറസ്റ്റ് ഓഫീസിൽ ചേർന്നു യോഗത്തിന് ശേഷമാണ് ചൂരൽമലയിലെ ദുരിതബാധിതർക്ക് നൂറിലധികം വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഗാന്ധി പ്രഖ്യാപിച്ചത് ദുരിതബാധിതർക്ക് എത്രയും വേഗം മറ്റെവിടെയെങ്കിലും പുനരധിവാസം നടപ്പാക്കണമെന്ന് ഗാന്ധി ആവശ്യപ്പെട്ടു വലിയ ദുരന്തമാണ് വയനാട്ടിൽ നടന്നിട്ടുള്ളത് രാജ്യത്തെ എല്ലായിടത്തും ിൽ സഹായം ദുരിതബാധിതർക്ക് അത്യാവശ്യമാണ് വിഷയം ലോക്സഭയിൽ താൻ ഉന്നയിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു രാവിലെ നടന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ എഐസിസി ജനറൽ സെക്രട്ടറിമാരായ പ്രിയങ്കാഗാന്ധി കെ സി വേണുഗോപാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ എം കെ രാഘവൻ എം പി യു ഡി എഫ് എം എൽ എ മാർ ജില്ലാ കളക്ടർ എ ഡി ജി പി എം ആർ അജിത് കുമാർ ഐ ജി സേതുമാധവൻ ഡി എംഒ തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തു യോഗശേഷം രാഹുൽ ഗാന്ധി ചൂരൽമല ഇന്നും സന്ദർശിച്ചു വയനാട് വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിൽ വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്